Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധിയിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ 91-ാം അധ്യായം 15-ാം വാക്യം. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. പ്രീതി മക്കളെ നോക്കൂ, വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം നൽകുന്ന അപ്പൻ. ഹല്ലേലൂയ. അതായത് കഷ്ടകാലത്ത് നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വിടുവിച്ച്, ഹല്ലേലൂയ, നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകി തരുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതാണ് ശിഷ്യന്മാർ ഹല്ലേലൂയ തണ്ട് വലിച്ചു കുഴഞ്ഞപ്പോൾ, അതായത് നാലാം യാമത്തിലും കർത്താപ്പച്ചൻ അവരുടെ അടുക്കിലേക്ക് കടന്നു വരുന്നു. ഏതു നിമിഷത്തിലും എപ്പോഴും ഹല്ലേലൂയ അടുത്തുണ്ടാകുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. നാം കഷ്ടത്തിലായെന്ന് തോന്നുമ്പോൾ നമ്മുടെ കരം പിടിച്ചു നടത്തുവാൻ നമ്മുടെ കർത്താവ് അടുക്കിലേക്ക് കടന്നു വരും. അതുകൊണ്ട് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33:3 പറയുന്നുണ്ട്, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഹല്ലേലൂയ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നാം ചിന്തിക്കാത്ത വിചാരിക്കാത്ത ഹല്ലേലൂയ കാര്യങ്ങളുടെ മധ്യത്തിൽ പ്രവർത്തിക്കുവാൻ ശക്തനായ ഒരു കർത്താവാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയിച്ചു തരുന്ന അപ്പൻ. ഹല്ലേലൂയ. അതായത് ഇവിടെ പറഞ്ഞ നീ അറിയാത്ത മഹത്തായും അഗോചരമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, നാം മനുഷ്യരുടെ മുമ്പിലല്ല, നാം ദൈവം മുമ്പാകെ വിശ്വസ്തയോടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി ഉത്തരം നൽകി തരുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതായത് ഏത് കഷ്ടകാലത്തിലും വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം നൽകുന്ന അപ്പച്ചൻ. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഹല്ലേലൂയ ഒരു ബർത്തിമായിയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കുരുടനായ ഹല്ലേലൂയ ബർത്തിമായി നോക്കൂ, നസറേനായ യേശു ഹല്ലേലൂയ അതുവഴി പോകുന്നത് കേട്ടിട്ട് ഹല്ലേലൂയ അവൻ വിളിക്കുക, ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ. പ്രീതി മക്കളെ, ഹല്ലേലൂയ, നാം വിളിക്കുമ്പോൾ കരുണ തോന്നുന്ന നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരു പിതാവ്. ഹല്ലേലൂയ. പലരും നമ്മെ ശാസിക്കും, നീ മിണ്ടണ്ട, നീ ദൈവത്തെ വിളിക്കണ്ട, നിനക്ക് വേറെ പണിയില്ലയോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഹല്ലേലൂയ ഉച്ചത്തിൽ നിലവിളിക്കുന്നവന്റെ ഹല്ലേലൂയ ശബ്ദം കേട്ട് ഹല്ലേലൂയ, അതായത് ഏതവസ്ഥയും മനസ്സിലാക്കി നമ്മുടെ നിലവിളിയുടെ ഓരോ ആക്കങ്ങളും ഹല്ലേലൂയ മനസ്സിലാക്കി നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന നല്ലൊരു പിതാവ്. പലരും പറയും നീ മിണ്ടാതിരിക്കുവാൻ. ഹല്ലേലൂയ. അതായത് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് ആ ഹല്ലേലൂയ ബർത്തിമായി അത്യുച്ചത്തിൽ പിന്നെ നിലവിളിക്കുവാൻ തുടങ്ങി. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നമ്മുടെ നിലവിളി കാണുന്ന കേൾക്കുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. പലരും പറയും, നീ എപ്പോഴും എന്തിനാ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നേ, നിനക്ക് വേറെ പണിയില്ലയോ? ഹല്ലേലൂയ. പക്ഷേ കരച്ചിലിന് മറുപടി ഉണ്ട് പ്രിയ മക്കളെ. കരഞ്ഞിട്ട് ഹല്ലേലൂയ നിലവിളി കേൾക്കുമ്പോൾ മാറിപ്പോകുന്ന ഒരു അപ്പനല്ല നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. നമ്മുടെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് നമ്മെ ഹല്ലേലൂയ ധൈര്യപ്പെടുത്തുകയും നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ കരകയറ്റി നടത്തുകയും ചെയ്യുന്ന നല്ലൊരു പിതാവാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. പ്രിയരെ, നല്ല കാലങ്ങൾ വരുമ്പോൾ അനേകർ നമ്മോടൊപ്പം ഹല്ലേലൂയ കൂടെ ഇരിക്കാം എന്നൊക്കെ പറയും. പക്ഷേ കഷ്ടകാലം കടന്നു വരുമ്പോൾ ഓരോരുത്തർ നമ്മിൽ നിന്ന് അകന്നു മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. പലരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഈ വചനം കേൾക്കുന്നവരിലുണ്ടായി കാണും. ഹല്ലേലൂയ. നോക്കൂ, ഇയ്യോബ് ഹല്ലേലൂയ ഉത്തമ ഉദാഹരണമായി ഇതിന്. എല്ലാം നഷ്ടപ്പെട്ട് ഇയ്യോബ് പറയുക, 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ? പ്രിയ മക്കളെ, നമ്മൾ നന്മ മാത്രം കൈക്കൊള്ളുന്നവരായിരിക്കരുത്. തിന്മയും കൈക്കൊള്ളുമ്പോൾ നമ്മുടെ കർത്താവ് അറിയാതെയല്ല നമ്മുടെ ജീവിതത്തിൽ ഒന്നും കടന്നു വരുന്നത്. ഹല്ലേലൂയ. നോക്കൂ, തിന്മയൊക്കെ കടന്നു വരുമ്പോൾ ഒരു ദൈവ പൈതലിന് മാത്രമേ ഹല്ലേലൂയ ഇതൊക്കെ പറയാൻ കഴിയത്തുള്ളൂ. കർത്താവ് പച്ചൻ ഹല്ലേലൂയ നന്മയും തരുമ്പോൾ ആ തിന്മയും തരുമ്പോൾ എല്ലാം കൈക്കൊള്ളുവാൻ ഒരു ദൈവ പൈതലിന് കൃപയുണ്ട്. ഹല്ലേലൂയ. 19-ാം അധ്യായം 25-ാം വാക്യത്തിൽ തന്നെ യോബ് പറയുന്നുണ്ട്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നുവെന്നും അവനൊടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ജീവിക്കുന്ന കർത്താവിനെ പ്രിയ മക്കളെ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത്. ഹല്ലേലൂയ. നമ്മോടൊപ്പം വസിക്കുന്ന നമ്മുടെ അപ്പൻ, ഞാൻ എല്ലായ്പ്പോഴും നിന്നോട് കൂടെയുണ്ട്, നിന്നെ കൈപിടിച്ച് നടത്തും. ഹല്ലേലൂയ. ആ നല്ലൊരു പിതാവിനെയാണ് നമ്മള് വിളിച്ചപേക്ഷിക്കുന്നത്. ഹല്ലേലൂയ. മനുഷ്യർ സഹായിച്ചാൽ എന്താ, ഒരളവുണ്ട്, ഒരു പരിധിക്ക് അവിടെ മാത്രമേ അവർ നിൽക്കൂ. പരിമിതി വിട്ട് ഹല്ലേലൂയ അവരൊന്നും ചെയ്യത്തില്ല. പ്രീതി മക്കളെ, എല്ലാം അറിയുന്ന കർത്താവ് ഹല്ലേലൂയ നമ്മുടെ കഴിവുകൾക്ക് ചിന്തകൾക്ക് അപ്പുറമായിട്ടാണ് നമ്മുടെ കർത്താവ് നമ്മെ സഹായിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, അബ്രഹാം ഹാഗാറിനെയും ഇശ്മായേലിനെയും ഹല്ലേലൂയ ഇറക്കി വിട്ടപ്പോൾ എന്താ, ഒരു തുരുത്തി വെള്ളവും അപ്പവും കൊടുത്താ വിട്ടത്. പക്ഷേ ഹല്ലേലൂയ നമ്മുടെ യഹോവയായ കർത്താവ് എന്താ ചെയ്തത്? അവൾക്കൊരു നീരുറവ തന്നെ തുറന്നു കൊടുത്തു. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ ഇതുപോലെയാ നമ്മെ ഹല്ലേലൂയ അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ദൃഷ്ടിയിൽ ഹല്ലേലൂയ അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയൊക്കെ നോക്കും, പക്ഷേ ഹല്ലേലൂയ ദൃഷ്ടിയിൽ ആശ്ചര്യമാകുമാറ് കർത്താവപ്പച്ചൻ അത്ഭുതങ്ങൾ ചെയ്തു തരുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. സകലത്തിന്റെ ഉടയവനായ അപ്പൻ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു തരും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ കരച്ചിൽ കാണുന്ന അപ്പൻ ഹല്ലേലൂയ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു തേങ്ങൽ ഹല്ലേലൂയ ഉണ്ടെങ്കിൽ അതുപോലെ മനസ്സിലാക്കുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്. നമ്മുടെ ഏതാവശ്യങ്ങളിലും അടുക്കലെത്തുവാൻ പറ്റുന്ന ഒരേ ഒരുവൻ മാത്രം നമ്മുടെ കർത്താവ് മാത്രമാ. പ്രിയ മക്കളെ, കർത്താവിനെ കൈപ്പിടിച്ച് ഹല്ലേലൂയ അപ്പനോട് മാറോട് ചേർന്നണഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും മുൻപോട്ട് പോകാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന നാളുകൾ ഹല്ലേലൂയ മകനെ മകളെ എന്നുള്ള വിളി കേൾക്കുവാൻ നമ്മൾ കാതോർത്തിരിക്കണം. ഹല്ലേലൂയ. പലയിടങ്ങളിലും പല സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. വേണ്ടും പോലെ കർത്താവിനെ ആരാധിക്കുവാനോ സ്തുതിക്കുവാനോ ഒന്നും കഴിയാത്ത അവസ്ഥ. പക്ഷേ ഹല്ലേലൂയ ദൈവവചനത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ ക്രിസ്തുവിൽ ഹല്ലേലൂയ കഷ്ടം സഹിക്കുവാൻ നിങ്ങൾ ഹല്ലേലൂയ പ്രാപ്തരാകണം. ഹല്ലേലൂയ. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കുന്നവർ ഹല്ലേലൂയ. പ്രിയ മക്കൾ, ഈ ദിവസങ്ങളിൽ കഷ്ടതയിലൂടെ കടത്തിവിടുമ്പോൾ നമ്മുടെ അപ്പൻ അറിയാതെയല്ല പല ശോധനകൾ ജീവിതത്തിൽ കടന്നു വരുന്നത്. എന്തിനാ? നമ്മെ നല്ലൊരു ഉരുപ്പിടിയായി കൊണ്ടുവരുവാൻ മാത്രമാണ്. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവനെ ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഇടയായി തീരട്ടെ. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എൻ്റെ അപ്പൻ എന്നെ സഹായിച്ചു, കർത്താവ് എന്നെ വിടുവിച്ചു എന്ന് പറയുവാൻ ഓരോരുത്തർക്കും ഇടയാകട്ടെ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവ് എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തില് ഏതെല്ലാം ആവശ്യങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നു, എന്തെല്ലാം തേങ്ങുന്ന അവസ്ഥയുണ്ടോ, ഹല്ലേലൂയ ദൈവസന്നിധി വയ്ക്കുമ്പോൾ അതിന്മേൽ ദൈവത്തിന്റെ അത്ഭുത മറുപടി കൊടുത്ത് ഓരോ മക്കളെ സഹായിക്കണമേ. കൃപയിൽ പൊതിയണം കർത്താവേ. അപ്പന്റെ സാക്ഷിത്വം വഹിപ്പാൻ ഓരോ ഇടത്തും ഓരോരുത്തരെ എടുത്ത് ഉപയോഗിക്കണമേ. കരങ്ങളിൽ തരുന്ന കർത്താവേ, ദൈവത്തിന്റെ സാന്നിധ്യം ഓരോ മക്കളും അനുഭവിക്കട്ടെ. വിളിച്ചപേക്ഷിക്കുന്ന അപ്പൻ, ഉത്തരം നൽകുന്ന അപ്പച്ചൻ ഞങ്ങളോട് കൂടെയുണ്ടെന്ന് ഹല്ലേലൂയ ഓരോരുത്തർക്കും ഉറപ്പോട് ധൈര്യത്തോടെ അപ്പനെ ഹല്ലേലൂയ കർത്താവപ്പച്ചനെ ഘോഷിക്കുമ്പോൾ കൃപ കൊടുക്കണം, സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഓരോ മക്കളുടെ വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.